അങ്ങനെ എതിസേറും ആരതിയും നന്ദിനിയുടെ അടുത്തിരിക്കാൻ കേട്ടോ. ആ സമയത്ത് പത്മ റൂമിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങ് വന്നേ എന്നിട്ട് പുറത്തേക്ക് പോവാണ്. എതിസേറും കൂടെ പോവാണ് കേട്ടോ. റൂമിലാകട്ടെ മക്കളെല്ലാവരും നിൽപ്പുണ്ടായിരുന്നു. എന്താ കാര്യം എന്ന് ചോദിക്കണം എതിസേറ്. നിങ്ങളിതുവരെ പോയിട്ടില്ലേ, നിങ്ങളല്ലേ എവിടെയൊക്കെയോ പോവുകയാണെന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ എതിസേറ്. അപ്പോൾ പത്മ പറയുന്നുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, സൂര്യ എവിടെ, അവനെ കണ്ടിട്ട് ഒരു കാര്യം സംസാരിച്ചിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ എന്ന് പറയാണ്. യതിസേർ പറയുന്നുണ്ട്, കൃത്യമായിട്ട് എനിക്കറിയില്ല. അപ്പോൾ പത്മ പറയും, നിങ്ങൾ അറിയാതെ നിങ്ങളോട് പറയാതെയും അവൻ എവിടെയും പോകില്ല. അപ്പോൾ യതിസേർ പറയുന്നത്, കമ്പനി കാര്യങ്ങൾക്ക് മറ്റോ എന്തോ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്, എന്ത് പറ്റി? അപ്പോൾ പത്മ ചോദിക്കുന്നുണ്ട്, അല്ല കമ്പനിയുടെ ഏത് കാര്യം, ഞാനറിയാതെ ഏത് കാര്യമാണ് അച്ഛനും മോനും കൂടി ഏറ്റി നടത്തുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ യതിസേർ പറയുന്നത്, പത്മ എനിക്കറിയില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ താനിങ്ങനെ ചോദിച്ചോണ്ട് നിൽക്കുന്നത്? അപ്പോൾ പത്മ പറയുന്നത്, നാണമില്ലേ നിങ്ങൾക്ക്? ഒരു കമ്പനിയുടെ എം ഡി സ്ഥാനത്ത് ഇരിക്കുന്നവനെ എന്തിനാ നിങ്ങൾ അയച്ചിരിക്കുന്നത്? കമ്പനി കാര്യങ്ങൾ കൂടുതൽ പഠിക്കാനോ അതോ ഉന്നത വിദ്യാഭ്യാസത്തിനോ? എന്താണ് നിങ്ങൾ പറയേ. അപ്പോൾ എതിസർ ഒന്നും പറയാതെ താഴോട്ട് നോക്കി നിൽക്കുകയാണ്. നിങ്ങൾ എവിടേക്കാണ് അവനെ അയച്ചിരിക്കുന്നത് എന്ന് ഞങ്ങൾ കണ്ടു. ഇത് കേട്ടതും എതിസർ ഷോക്കാവുകയാണ്. ദേവീക്ഷേത്രത്തിന്റെ നടയിൽ ഭിക്ഷക്കാരുടെ കൂട്ടത്തിലിരിക്കുന്നത് കണ്ടു ഞാൻ അവനെ. അപ്പോൾ എതിസർ, ഓഹോ കണ്ടല്ലോ, അതവന്റെ ഒരു നേർച്ചയായി നടത്തുന്നതാണ് അവന്റെ ഭാര്യയ്ക്ക് വേണ്ടി. ഇങ്ങനെ നിസ്സാരമായി പറഞ്ഞ എതിസറിന്റെ വാക്കുകൾ കേട്ടിട്ട് എല്ലാവരും മുഖത്തോട് മുഖം നോക്കുകയാണ്. പത്മ പറയുന്നത്, ഒരു വേലക്കാരിക്ക് വേണ്ടി അവനെ അങ്ങനെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയിരുത്താൻ ഒരു ബുദ്ധിമുട്ട് തോന്നിയില്ലേ നിങ്ങൾക്ക്? അല്ല ഇതാരുടെ നേർച്ചയാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എതിസർ, ആ അത് അവളുടെ അച്ഛൻ നേർന്നതാ. ഇത് കേട്ട് വീണ്ടും പത്മയും മക്കളും ഷോക്കാവുകയാണ് കേട്ടോ. സൂര്യ നടത്തുന്നതാണ് ഉചിതമെന്ന് ആദിശേഷൻ തിരുമേനി പറഞ്ഞു എന്ന് പറയാണ് അദ്ദേഹം. അപ്പോൾ പത്മ പറയുന്നത്, വായിൽ സ്വർണ്ണക്കരണ്ടിയുമായിട്ട് ജനിച്ചതാണ് അവൻ. ഈ ലോകത്ത് ആർക്കും കിട്ടാത്ത സൗകര്യം കൊടുത്ത് വളർത്തിയതാണ് ഞാൻ അവനെ. അങ്ങനെ പോലുള്ള ഒരുത്തൻ സുദേവനെ പോലുള്ള തെരുവ് തണ്ടിയുടെ നേർച്ച നടത്താൻ പോയിരിക്കുന്നു. അപ്പോൾ ഇന്ദ്രജ ചോദിക്കുന്നുണ്ട്, സൂര്യ അവിടെ ഇരിക്കുന്നത് നമുക്ക് പരിചയമുള്ള ആരെങ്കിലും കണ്ടാൽ എന്താ സംഭവിക്കുക? നമ്മുടെ കമ്പനിയിലെ തൊഴിലാളികളോ വല്ല മീഡിയക്കാരോ കണ്ടാൽ അത് നമ്മുടെ ഫാമിലിയെ എങ്ങനെ ബാധിക്കുമെന്ന് ഡാഡി ആലോചിച്ചോ? അവിടെ എന്തൊക്കെ സംഭവിച്ചതെന്ന് അച്ഛൻ അറിയാമോ എന്ന് ചോദിക്കാൻ കേട്ടോ വേദ. അങ്ങനെ എല്ലാവരും ചേർന്ന് സൂര്യയെ അവിടെ അയച്ചത് എതിസാറാണെന്ന് എന്ന കാര്യത്തിലൊക്കെ പറഞ്ഞ് ആകെ കുറ്റപ്പെടുത്തുകയാണ്. അവസാനം അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ ഈ പറഞ്ഞ അഭിമാന പ്രശ്നമൊന്നും എനിക്ക് തോന്നുന്നില്ല. മനസ്സറിഞ്ഞ് അവൻ അങ്ങനെ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അവൻ്റെ ഭാര്യയോടുള്ള സ്നേഹമാണ് അവൻ കാണിക്കുന്നത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ നിന്നും എനിക്ക് അവനെ വിലക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം കൈമലർത്തുകയാണ്. അപ്പോഴാണ് ആരതി അവിടേക്ക് വരുന്നത്. നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്? ഉപകാരം ചെയ്തിട്ടില്ലെങ്കിൽ ഉപദ്രവിക്കാതിരുന്നാൽ മതിയായിരുന്നില്ലേ? ആരതിയുടെ ഈ ഒരു അവസ്ഥയും ഈ ഒരു പരുക്കമായിട്ടുള്ള സംസാരം കേട്ട് എല്ലാവരും എന്താ ഇത് എന്ന രീതിയിൽ നോക്കി നിൽക്കുകയാണ്. അവളവിടെ ബോധമില്ലാതെ സുഖമില്ലാതെ കിടക്കുകയാണ്. അവൾ ഇതെല്ലാം കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. വന്ന് പരിശോധിച്ചവരെല്ലാം അവളുടെ നില അപകടാവസ്ഥയിലാണെന്ന് പറഞ്ഞതാ. നിങ്ങൾക്കെല്ലാവർക്കും കൂടി അവളെ കൊല്ലണോ എന്ന് ചോദിക്കാൻ ആരതി. അപ്പോൾ പത്മ, എടി അവൾ ചാവട്ടെടി, അവൾ അവിടെ കിടന്ന് ചത്താലും ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നവുമില്ല. ഈ സമയത്ത് നന്ദിനിയെ കാണിക്കുന്നുണ്ട്. അവൾ പതിയെ കണ്ണ് തുറക്കാൻ കേട്ടോ. വീണ്ടും പുറത്ത് ആരതി പത്മയോട് പറയുന്നുണ്ട്, മേഡം ഒരു ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുന്നത് കുറ്റമാണോ? ആരുടെ മുന്നിൽ നാണം കെട്ടാലും ഭാര്യയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് തെറ്റാണോ? ജീവിതത്തിൽ എല്ലാവരും ഇങ്ങനെയുള്ള വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടുണ്ട്. മേഡത്തിന് വേണ്ടി മേഡത്തിന്റെ ഭർത്താവും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഇതെല്ലാം അകത്ത് നിന്ന് നന്ദിനി കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ദ്രജ മുന്നോട്ട് വന്ന്, എടി നിർത്തടി, ഈ വീടിൻ്റെ അകത്ത് കയറി നീ മമ്മിയെ ചോദ്യം ചെയ്യുന്നു. അപ്പോൾ പത്മ പറയുന്നത് അതും അതിനപ്പുറം അവൾ ചെയ്യും, അതിനുള്ള പെർമിഷനൊക്കെ ഡാഡി തന്നെ അവൾക്ക് കൊടുത്തിട്ടുണ്ടല്ലോ. നിന്റെ ഭർത്താവ് എൻ്റെ മകൻ്റെ ഫ്രണ്ടായി പോയി, നിങ്ങൾക്കൊന്നും അവൻ്റെ ഒരു വിലയും കാണില്ല. പക്ഷേ എൻ്റെ മകനെ ഞാൻ അങ്ങനെ വളർത്തി ഇങ്ങനെ വളർത്തി എന്നൊക്കെ പറഞ്ഞ് പത്മ നന്നായിട്ട് ആരതിക്ക് നേരെ ഫയർ ചെയ്യാണ്. എന്നിട്ട് അവസാനം പറയുന്നുണ്ട്, അവൾക്ക് വേണ്ടി കൂടുതൽ വക്കാലത്ത് പറയാൻ നിങ്ങൾ വന്നാൽ ഈ വീടിൻ്റെ അകത്ത് നിന്ന് നിന്നെയും ഓഫീസിൽ നിന്റെ ഭർത്താവിനെയും എടുത്തു കളയാൻ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, കേട്ടോടി എന്നൊക്കെ പറഞ്ഞ് മക്കളെയും വിളിച്ചുകൊണ്ട് പത്മ അകത്തേക്ക് പോവുകയാണ്. ഇതെല്ലാം അകത്ത് നിന്ന് കേൾക്കുന്ന നന്ദിനി കരയാൻ കേട്ടോ. അപ്പോഴാണ് ശരിക്കും അവൾക്ക് സൂര്യ എന്തിനാ പോയത്, എന്താണ് ഇവിടെ നടക്കുന്നത് എന്ന കാര്യമൊക്കെ ബോധ്യമാവുന്നത് കേട്ടോ. അവർ പോയ ശേഷം വിഷമിച്ച് നിൽക്കുന്ന ആരതിയോട് യതിസർ പറയുന്നുണ്ട്, സോറി മോളെ. ആരതി പറയും, എന്തിനാ അങ്കിൾ എന്നോട് സോറി പറയുന്നത്, ഇവരുടെ സ്വഭാവമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ, എന്നാലും എങ്ങനെ ഇത്ര മനുഷ്യത്വമില്ലാതെ പെരുമാറുന്നത്, മാത്രവുമല്ല കറക്റ്റ് സമയത്ത് ഇവരെങ്ങനെ അമ്പലത്തിലെത്തി എന്നൊക്കെ ചോദിക്കുകയാണ്. യതിസർ പറയുന്നത് എല്ലാം ദൈവത്തിൻ്റെ കളിയാണ്, മോള് അകത്തേക്ക് എന്ന് പറഞ്ഞ് ആരതിയും കൂട്ടിക്കൊണ്ട് നന്ദിനിയുടെ റൂമിലേക്ക് പോകാൻ കേട്ടോ. ആ സമയത്ത് നന്ദിനി അവിടെ കിടന്നുകൊണ്ട് കരയാണ്, കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകുകയാണ് കേട്ടോ. ഇത് ആരതിയും യതിസാറും കാണുകയാണ്. അങ്കിൾ നോക്ക് എന്ന് പറയാൻ കേട്ടോ ആരതി. എന്നിട്ട് നന്ദിനിയുടെ അടുത്ത് നിന്ന് ആ കണ്ണുനീരൊക്കെ തുടച്ചു കൊടുക്കുകയാണ്. നീ എല്ലാം കേട്ടു അല്ലേ? അപ്പോൾ യതിസർ പറയുന്നുണ്ട്, അറിയില്ല അവൾ കേട്ടോ ഇല്ലോ എന്ന്. അങ്ങനെ നന്ദിനി വീണ്ടും കണ്ണുമടച്ച് തന്നെ അവിടെ കിടക്കുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്ന സൂര്യയാണ്. അവൻ ഭിക്ഷയാഴ്ച കിട്ടിയ ക്യാഷുമായിട്ട് ഒരു ഹോട്ടലിലേക്ക് ഓടിക്കയറി ചെല്ലുകയാണ്. ചേട്ടാ ഇതൊന്ന് എണ്ണിയെടുത്തിട്ട് ഒരു അഞ്ചു പേർക്കുള്ള ഭക്ഷണം താ എന്ന് പറയാണ്. ആ ഹോട്ടലുടമ ആ നോക്കട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവാൻ കേട്ടോ. അപ്പോൾ വിവേക് ചോദിക്കുന്നത്, സൂര്യ നീ ആർക്കാ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? സൂര്യ പറയുന്നത്, ഞാൻ അവിടെയുള്ള സ്വാമിയോട് ചോദിച്ചു, അദ്ദേഹം പറഞ്ഞത് ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കുന്ന ആളുകൾക്ക് കൊടുക്കാനാണ്. അവർ നമ്മുടെ കൂട്ടത്തിൽ നേരത്തെ ഇരുന്ന ആളുകളല്ലേ, അവർക്ക് തന്നെ കൊടുക്കാം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വിവേക് പറയുന്നുണ്ട്, എടാ കാല് കഴുകി ഊട്ടണ്ടേ? സൂര്യ പറയുന്നുണ്ട്, കാല് കഴുകി ഊട്ടുന്നത് വഴിപാടല്ലേ, അതിനെന്താ, അതിനൊക്കെ നല്ല പുണ്യം കിട്ടും, നീ അവരുടെ കഥകളൊക്കെ കേട്ടതല്ലേ, പാവങ്ങളാണ് അവർ, നല്ലവരുമാണ്, എനിക്കത് മതി എന്ന് പറയാണ്. അതിനിടയിൽ സൂര്യ കടയുടമയെ വിളിക്കുന്നുണ്ട്, ഏട്ടാ ഒന്ന് വേഗം താ, ഓ ഭിക്ഷക്കാർക്കേ അടുത്ത ക്യാഷ് കളക്ഷൻ ഒപ്പിക്കാനുള്ള തയ്യാറെടുപ്പാണ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കണ്ട അദ്ദേഹം. എന്നിട്ട് പറയുന്നുണ്ട്, എത്ര പേർക്കാണെന്നാ പറഞ്ഞത്, അഞ്ചു പേർക്ക് എന്ന് പറയാം കേട്ടോ. അങ്ങനെ അദ്ദേഹം ക്യാഷ് ഒക്കെ എണ്ണി നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇത് അഞ്ചു പേർക്കുള്ള ഭക്ഷണത്തിനെടുക്കാനുള്ള തികയില്ല, ഇരുപത് രൂപയുടെ കുറവും കൂടിയുണ്ട് എന്ന് പറയാണ്. അത് ചേട്ടാ പ്ലീസ്, ഇതുകൊണ്ട് എങ്ങനെയെങ്കിലും അഞ്ചു പേർക്കുള്ള ഭക്ഷണം താ എന്ന് പറയാണ്. അയാൾ കളിയാക്കുകയാണ്, നീ പറയുന്നത് കേട്ടാൽ തോന്നും ഇത് എൻ്റെ ആവശ്യമാണെന്ന്, ഇരുപത് രൂപ താ, അല്ലാതെ അഞ്ചു പേർക്കുള്ള ഭക്ഷണം തരില്ല എന്ന് പറയാണ്. വിവേക് പറയുന്നുണ്ട്, സൂര്യ ഞാൻ കൊടുക്കാം. വേണ്ട, നീ കൊടുത്താൽ അത് നേർച്ചയിൽ പെടില്ലല്ലോ, നീ ഇവിടെ നിൽക്ക്, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് സൂര്യ പോകുക. എന്നിട്ട് ആ ഉടമയോട് പറഞ്ഞു, സർ ഞാൻ ഇപ്പോൾ കൊണ്ടുവരാം. ആ വേഗം പോയി കൊണ്ടുവാടോ എന്ന് പറയാണ് അദ്ദേഹം. അങ്ങനെ സൂര്യ അവിടെ നിന്നും ഓടി ഇറങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും അമ്പലമുറ്റത്ത് നിർത്തിയിരിക്കുന്ന വാഹനങ്ങളുടെ അടുത്തൊക്കെ ആളുകൾ നിൽക്കുന്നുണ്ട്. അവരോടൊക്കെ ചോദിക്കാൻ, പ്ലീസ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് ക്യാഷ് തരുമോ പ്ലീസ്, വിശന്നിട്ടാണ് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അതിലൊരു മുത്തശ്ശി പറയുന്നുണ്ട്, അമ്പലനടയിലിരുന്ന് തെണ്ടിയതും പോരാ, ഇപ്പോൾ നടന്ന് ക്യാഷ് വാങ്ങിക്കാൻ നടക്കുകയാണ്, നാണമില്ലല്ലോ നിങ്ങൾക്കൊക്കെ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ സൂര്യ അമ്മ പ്ലീസ് എന്നൊക്കെ പറയാണ്. വലിയ ശല്യമായല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരെ തട്ടിയിട്ട് കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. സൂര്യ നിരാശയോട് കൂടി തലയിൽ കൈവച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇതൊക്കെ അവൻ്റെ കൂടെ ഇരുന്ന് ആ കണ്ണു കാണാൻ പറ്റാത്ത പെൺകുട്ടി കേൾക്കാനിടയാവുകയാണ്. പിന്നീട് സൂര്യ വീണ്ടും മറ്റൊരാളടുത്ത്, ചേട്ടാ ഒരു ഇരുപത് തരു രൂപ തരുമോ?
പ്ലീസ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാ എന്നൊക്കെ പറയാൻ ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് അദ്ദേഹം പോവുകയാണ്. പിന്നീട് ആ പെൺകുട്ടി സൂര്യയുടെ അടുത്തേക്ക് നടന്നു വന്നിട്ട് ചേട്ടാ എന്ന് വിളിക്കുകയാണ്. ചേട്ടൻ എന്താ വീണ്ടും പണം ചോദിക്കുന്നത്, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. മോളെ, യാചിച്ച് കിട്ടിയ പണവുമായിട്ട് ഞാൻ ഹോട്ടലിൽ ചെന്നു. അവിടെ നിന്നും അഞ്ച് പേർക്കുള്ള ഭക്ഷണം തരാൻ വേണ്ടിയിട്ട് ഇരുപത് രൂപയുടെ കുറവുണ്ട്, ഞാൻ അതിന് വേണ്ടിയിട്ടാണ് എന്ന് പറയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ചേട്ടൻ എല്ലാവരോടും ചോദിക്കുന്നത് ഞാൻ കേട്ടില്ല, എന്തുകൊണ്ടാണ് ചേട്ടൻ എന്നോട് ചോദിക്കാതിരുന്നത്? നമ്മൾ ഭിക്ഷക്കാരാണ് എന്ന് വിചാരിച്ച് മറ്റുള്ള ഭിക്ഷക്കാരന് പണം കൊടുക്കാൻ പാടില്ല എന്നൊന്നുമില്ലല്ലോ, ചേട്ടനുള്ള പണം ഞാൻ തരാം എന്ന് പറയാണ്. ഇത് കേട്ട് സൂര്യക്ക് അത്ഭുതം തോന്നുകയാണ് കേട്ടോ. എന്നിട്ട് അവൾ പാത്രത്തിൽ കൈയിട്ട് അതിൽ നിന്ന് ഇരുപത് രൂപ എടുത്ത് കൊടുക്കുകയാണ്. മോളെ എന്ന് വിളിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയാണ് കേട്ടോ ചെയ്യുന്നത്. ഏട്ടൻ നിന്നോട് എങ്ങനെ നന്ദി പറയേണ്ടതെന്നറിയില്ല മോളെ, ദൈവം നിന്നെ രക്ഷിക്കും. അപ്പോൾ ആ പെൺകുട്ടി ചേച്ചിക്ക് വേണ്ടിയല്ലേ ചേട്ടൻ ചെല്ലേ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ സൂര്യ കണ്ണൊക്കെ തുടച്ചിട്ട് അവളുടെ തലയിലും കൈവച്ചുകൊണ്ട് അവിടെ നിന്ന് വീണ്ടും ഹോട്ടലിലേക്ക് പോവുകയാണ്. അങ്ങനെയാണ് ഭക്ഷണമെല്ലാം വാങ്ങി തിരികെ എത്തുകയാണ് കേട്ടോ. എന്നിട്ട് കൂടെ ഉണ്ടായിരുന്നവരെ എല്ലാവരെയും അവൻ പിടിച്ചിരുത്തുകയാണ്. അവരുടെ കാലൊക്കെ കഴുകാൻ വേണ്ടി ഓരോരുത്തരുടെ അടുത്തേക്ക് വരികയാണ്. അവരെല്ലാം വേണ്ട സാറേ എന്താ ഇത് എന്നൊക്കെ പറയുന്നുണ്ട്. പ്ലീസ് ചേട്ടാ, എൻ്റെ നേർച്ച പൂർത്തിയാക്കാൻ വേണ്ടിയില്ലേ കാല് നീട്ട് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഓരോരുത്തരുടെയും കാല് അവൻ കഴുകി കൊടുക്കുകയാണ്. ശേഷം അവരുടെ എല്ലാം മുന്നിൽ വാഴയില വിരിക്കുകയാണ്. എന്നിട്ടതിൽ ചോറും കറിയൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എല്ലാവരും സന്തോഷത്തോടു കൂടി ഭക്ഷണം കഴിക്കുകയാണ്. അതേസമയം നന്ദിനിയെ കാണിക്കുന്നുണ്ട്. അവൾ കൈയും കാലുമൊക്കെ അനക്കാൻ തുടങ്ങി. തലയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് കണ്ണൊക്കെ തുറന്നു നോക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോഴാണ് ആരതി റൂമിലേക്ക് കയറി വരുന്നത്. ആരതി ഈ കാഴ്ച കാണുകയാണ്. നന്ദിനി ഈശ്വര എന്നൊക്കെ പറഞ്ഞ് അവൾ അടുത്ത് വന്നിരുന്ന് നന്ദിനി എന്നൊക്കെ വിളിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ നന്ദിനി കണ്ണും തുറക്കുന്നില്ല, കൈയും കാലൊക്കെ ചലിപ്പിക്കുന്നുണ്ട്. അതേസമയം സൂര്യയെ കാണിക്കുന്നുണ്ട്. യാചകരെല്ലാം സന്തോഷത്തോടു കൂടി ഭക്ഷണം കഴിക്കുകയാണ്. സൂര്യ ആവട്ടെ മനസ്സ് നിറഞ്ഞ് സന്തോഷത്തോടു കൂടി അവർ കഴിക്കുന്നത് നോക്കി നിൽക്കുകയാണ്. വിവേകിനോട് പറയുന്നത്, ജീവിതത്തിൻ്റെ അർത്ഥം നമ്മൾ ഉദ്ദേശിച്ചതുപോലെ ഒന്നുമല്ല വിവേകെ, അതിൻ്റെയൊക്കെ അപ്പുറത്ത് ഒന്നാണ്. അതെനിക്ക് ഇന്ന് മനസ്സിലായി. ഇങ്ങനെ പറഞ്ഞ സന്തോഷം കൊണ്ട് അവരും കരയാൻ കേട്ടോ. എന്നിട്ട് വിവേകിനോട് ചോദിക്കുന്നുണ്ട്, വിവേക് എൻ്റെ നന്ദിനി എഴുന്നേൽക്കില്ലടാ, എഴുന്നേൽക്കില്ലേ? വിവേക് പറഞ്ഞ്, നീ സമാധാനത്തോടെ ഇരിക്കും സൂര്യ, നന്ദിനി എഴുന്നേൽക്കും, നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കും, അതെനിക്കുറപ്പാണ്, നീ ധൈര്യമായിട്ട് ഇരിക്കുക എന്ന് പറയാൻ കേട്ടോ. ശേഷം കാണിക്കുന്ന നന്ദിനിയാണ്. ആരതി നന്ദിനി നന്ദിനി എന്ന് വിളിക്കുകയാണ്. അവൾ വിളി കേൾക്കാനുള്ള ശ്രമം കാണിക്കുന്നുണ്ട്. ആരതി നെഞ്ചിൽ കൈവച്ചിട്ട് പറയുന്നുണ്ട്, ഏട്ടൻ കാണിച്ച നേർച്ച ഫലിച്ചു, ഇനി നീയൊന്ന് കണ്ണു തുറന്നാൽ മതി നന്ദിനി എന്ന് പറയാൻ കേട്ടോ. നന്ദിനി എന്നെ നോക്ക് നന്ദിനി എന്നൊക്കെ പറയാണ്. അതേസമയം സൂര്യയെ കാണിക്കുന്നുണ്ട്. അവൻ ഡ്രസ്സെല്ലാം മാറി പഴയതുപോലെ തന്നെ ഷർട്ടും പാൻറ്റൊക്കെ എടുത്തിടുകയാണ് കേട്ടോ. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, നിങ്ങളെ ഞാനും ഒരിക്കലും മറക്കില്ല. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ സമയത്ത് എൻ്റെ കൂടെ നിന്നവരാണ് നിങ്ങൾ, ഞാൻ പൊയ്ക്കോട്ടെ എന്ന് പറയാണ്. അപ്പോൾ അതിലേറെ പറയുന്നുണ്ട്, ചെല്ലു മോനെ, മോൻ ചെയ്ത പുണ്യപ്രവർത്തിക്കുള്ള കൂലിയെല്ലാം ദൈവം തരും. അപ്പോൾ ആ കണ്ണു കാണാത്ത പെൺകുട്ടി, ചേട്ടാ ചേച്ചിക്ക് സുഖമായിട്ട് ഒരു ദിവസം ഞങ്ങളടുത്തേക്ക് കൊണ്ടുവരുമോ? കൊണ്ടുവരാം എന്ന് പറയാൻ സൂര്യ. ഏട്ടൻ പോട്ടെ എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും സൂര്യക്ക് ടാറ്റ കൊടുക്കുകയാണ്. സൂര്യ തിരികെ അവർക്കും കൊടുക്കാൻ കേട്ടോ. അങ്ങനെ അവിടെ നിന്നും ഇറങ്ങുകയാണ്. ഈ ഒരു ഭാഗം കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.